Hi, Kerala local വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ flemin സൈമൺ. ഇന്ന് നമ്മൾ കാണാൻ പോണത് fidget spinner. ഒരു 2016 ഡിസംബറിൻ്റെക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ കൊല്ലം ഈ ഡിസംബറിൻ്റെക്ക് മുമ്പ് നമ്മൾ ഗൂഗിളിൽ fidget spinner എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിളാകെ അന്തം വിട്ടു പോകും. Fidget spinner ഇത് എന്തിട്ട് സാധനം എന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ fidget spinner എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് റിസൾട്ടുകളാണ് വരിക. ഇമേജുകളും ഇതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഒരു പരപ്പ് റിസൾട്ടാണ് ഗൂഗിൾ എടുത്ത് കാണിച്ചു തരിക. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിലൊരു ബോൾ ബെയറിംഗ് ആണ്. അതിൻ്റെ ചുറ്റും ഈ ഫാനിൻ്റെ ലീഫ് പോലൊരു 3 ലീഫ് എന്നാ അതിന് മുകളിൽ ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ തിരിയും. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്, അത് കാരണം ഒരിക്കൽ തിരിച്ചു വിട്ടാൽ പെട്ടെന്ന് നിൽക്കില്ല. ഫിജിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുക, അതുപോലെ അക്ഷമരായി എന്തിനും കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, നഖം കടിക്കുക, പേപ്പർ വെറുതെ കീറുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിനാണ് ഫിജിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത് എന്നാണ് പറയുന്നത്. സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ, അതുപോലെ ചില കുട്ടികളുണ്ട് ഒന്നിലും ശ്രദ്ധിക്കാണ്ട് വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ട് നടക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടാൻ, അതുപോലെ ഓട്ടിസമുള്ള കുട്ടികൾക്ക് ഒക്കെ ഇത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ ഈ മുള്ളാത്ത കഴിച്ചാൽ ഈ ക്യാൻസർ മാറുമെന്ന് പറയുന്ന പോലത്തെ കാര്യങ്ങളാണ്. യാതൊരു സ്റ്റഡിയും നടന്നിട്ടില്ല, സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടില്ല. കുട്ടികൾ കോൺസെൻട്രേഷൻ കൂടുമെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ക്ലാസ്സിൽ കുട്ടികളിത് കളിച്ചിരിക്കുമ്പോൾ അവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ടാണ്. അങ്ങനെ പല സ്കൂളുകളും ഇത് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്സൊന്നും റിലീസാവില്ല, പക്ഷേ വെറുതെ തിരിപ്പിച്ചിരിക്കാം, ഒരു രസമാണ്. എന്നാ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ടാ
ആകെ ടെൻഷനടാ.
നീ സാധനം തിരിപ്പിച്ചേ?
ഇത് കൊണ്ടുപോയി ഇവിടുന്ന്.